Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചക്കേൻ്റെയും മാങ്ങേൻ്റെയൊക്കെ സീസണാണല്ലോ അല്ലേ? അപ്പോൾ ആരുടെയൊക്കെ വീട്ടിൽ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കിയത് എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പലപ്പോഴായിട്ട് ചക്കക്കൂട്ടാൻ ഉണ്ടാക്കി, അതിൽ നിന്ന് ഒരു ദിവസത്തെ ഒരു ചക്കക്കൂട്ടാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതൊരു നല്ല നൈസായിട്ടുള്ള ചോളകളൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് ചോളകൾ മാറ്റിയിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ, ചക്ക വറുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിയുള്ളത് നമ്മൾ കൊത്തി നുറുക്കിയിട്ട് കുക്കറിലിട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ചെറിയ ജീരകം, ചെറിയ ഉള്ളി, അതുപോലെ തന്നെ തേങ്ങയൊക്കെ ചിരവി കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാ കുക്കറിലിട്ട ചക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. വെറും മഞ്ഞപ്പൊടി ഉപ്പ് മാത്രം ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് നല്ലപോലെ കുത്തി ഉടച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടിയും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. നല്ല കിടിലൻ സ്മെല്ല് തന്നെ ഈ സമയത്ത് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നിതിൽ മാങ്ങാ ചമ്മന്തിയും കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കാൻ പോണത്. മീൻ കിട്ടിയിട്ടുണ്ടായില്ല, അല്ലെങ്കിൽ മീൻകറിയും ചക്കക്കൂട്ടാനും എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷനാണല്ലേ. നിങ്ങൾക്ക് ചക്കക്കൂട്ടാൻ്റെ കൂടെ എന്ത് കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം എന്നുള്ളത് താഴെ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് മാങ്ങാ ചമ്മന്തി മീൻകറിയൊക്കെ ആണെങ്കിൽ പൊളിയാണ്. പിന്നെ ഇതാ നമ്മൾ ലാസ്റ്റായിട്ട് കുറച്ച് വറവ് ഇടുകയാണ് കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് കുറച്ച് കടുകൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചൊഴിക്കുന്നു. നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ പൊളിക്കും കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സ് ആക്കി എടുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചക്കക്കൂട്ടാൻ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത പരിപാടി എന്താ, കഴിക്കലാണ് കേട്ടോ. കഴിക്കാൻ പിന്നെ നമുക്കാരും പറഞ്ഞു തരണ്ടല്ലോ അല്ലേ. അപ്പോൾ ഞാൻ എന്തായാലും കഴിക്കാൻ പോട്ടെ, ഒരു പ്ലേറ്റിൽ വിളമ്പട്ടെ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.